എല്ലാ കൂട്ടുകാർക്കും ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ആർമിയുടെ മെഡിക്കൽ എങ്ങനെ സിമ്പിളായി പാസ്സാകാമെന്നാണ്. പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. തൊഴിൽ സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾക്കായി life track Malayalam channel subscribe ചെയ്ത് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ എനേബിൾ ചെയ്തിടുക. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൊടുക്കുന്ന പോസ്റ്റ് ഏതാണെന്നും പോസ്റ്റിന് ഒരു നോട്ടിഫിക്കേഷനിൽ ഇത്ര ഹൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കി മിനിമം നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള പോസ്റ്റ് കൊടുക്കുവാനുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവിടുന്ന് ഹൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു സെൻറ്റിമീറ്റർ കുറഞ്ഞാൽ മതി അവർ പുറത്താക്കാൻ. അത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹൈറ്റ് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് മാത്രം ഓരോരോ പോസ്റ്റിനും അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അളവ്. അത് എന്തായാലും എഴുപത്തേഴ് സെൻറ്റിമീറ്റർ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം. ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് കൃത്യമായി നിങ്ങൾ ടാപ്പ് വെച്ചോ എന്തെങ്കിലും കൊണ്ട് നിങ്ങളുടെ ചെസ്റ്റ് അളന്ന് തിട്ടപ്പെടുത്തിയതിന് മാത്രം മുമ്പ് മാത്രം നിങ്ങൾ പോകാൻ ശ്രദ്ധിക്കുക. കാരണം അവിടുന്ന് ചെസ്റ്റിനെല്ലാം ഫെയിലാവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം താങ്ങാൻ തന്നെ ആവില്ല. അപ്പോൾ ജസ്റ്റ് കുറവാണെങ്കിൽ തന്നെ പുഷപ്പ് അടിച്ചോ പഴം കഴിച്ചൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് എക്സ്പാൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കേൾവിശേഷി ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് എന്തായാലും നിങ്ങൾ ചെവി ക്ലീൻ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. കാരണം അവർ ചെറിയ ചെറിയ ശബ്ദങ്ങളായിരിക്കും നിങ്ങളുടെ ചെവിയിലേക്ക് കടത്തിവിടുന്നത്. അത് കേൾക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ആയിരിക്കും ടെസ്റ്റ് അവിടെ ഉണ്ടാവുക. ആ സമയം നിങ്ങൾക്കത് കേൾക്കാൻ സാധിച്ചില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് നിങ്ങൾ ചെവി എന്തായാലും ക്ലീൻ ചെയ്തിട്ട് പോവുക. അപ്പം അത് അനായാസമായി നിങ്ങൾക്ക് ശ്രവിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഫോണും ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് ലൗഡായിട്ട് സൗണ്ട് കുറക്കുക. മാക്സിമം ടെസ്റ്റിന് പോകുന്ന ടൈമെങ്കിലും നിങ്ങളതൊന്ന് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. അത് നിങ്ങളുടെ ചെവിക്ക് കൂടുതൽ കേൾവി ശക്തിക്ക് കാരണമായി തീരും. അത് നിങ്ങൾ ഉള്ളതിനകത്തത്രയും പോകാനുള്ള കാരണമാക്കരുത്. അതുകൊണ്ട് ഹെഡ്സെറ്റിൻ്റെ ഉപയോഗം കുറച്ചും കൂടി കുറക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് ഐ ടെസ്റ്റാണ്. ഐ ടെസ്റ്റിന് റീമെഡിക്കൽ അടിക്കാനുള്ള സാധ്യത കുറേയുണ്ട്. അന്നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ആറടി ദൂരെ നിന്നിട്ട് സാധാരണ ഹോസ്പിറ്റലെല്ലാം കാണുന്ന പോലെ ലെറ്റേഴ്സ്, സാധാരണ ലെറ്റേഴ്സ് തന്നെ വായിക്കലായിരിക്കും. അഥവാ ആറടി ദൂരെ നിന്നിട്ടായിരിക്കും അത് വായിക്കേണ്ടത്. അപ്പോൾ ഒരു കണ്ണ് അടച്ച് പിടിച്ച് മറ്റേ കണ്ണും കൊണ്ടായിരിക്കണം ഈ ലെറ്റേഴ്സ് വായിക്കേണ്ടത്. അപ്പോൾ അവർ കണ്ണ് അടച്ച് പിടിക്കുന്ന ടൈം കണ്ണ് നിങ്ങൾ ക്ലോസ് ചെയ്യാതിരിക്കുക. കണ്ണ് ക്ലോസ് ചെയ്താൽ കണ്ണ് തുറക്കുമ്പോൾ ഒരു ഡാർക്ക് കണ്ണിലിങ്ങനെ വന്ന് മൂടുന്നതായി നമുക്ക് ഫീൽ ചെയ്യും. അതില്ലാതെ നിൽക്കാനാണ് ആ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ കണ്ണ് അവർ പൊത്തിപ്പിടിക്കുമ്പോൾ കണ്ണ് അടക്കാതെ തുറന്ന് വെക്കുക. അപ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടും. ഒരു കണ്ണ് തുറന്നിട്ട് മറ്റേ കണ്ണ് അടക്കുമ്പം തന്നെ ഡാർക്ക് കണ്ണിലില്ലാതിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് നോക്കനീസ് എന്ന് പറഞ്ഞാൽ കാലുകൾ തമ്മിൽ, കാലിൻ്റെ മുട്ടുകൾ തമ്മിൽ ചേരുന്നൊരവസ്ഥ. ഇത് അവർ ഡിസ്ക്വാളിഫൈ ചെയ്യാനാണ് അധികവും. അത് അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ടുള്ള ഏക വഴി എന്ന് പറയുന്നത് തലക്കാണ ഉറങ്ങുന്ന സമയത്ത് കാലിൻ്റെ ഇടകളിൽ വെക്കുക. പിന്നെ സ്ട്രെച്ച് ചെയ്താലും ഇത് മാറിക്കിട്ടാവുന്ന സാധ്യതകളുണ്ട്. യോഗ പോലുള്ള സ്ട്രെച്ചിങ്സ് എല്ലാം ചെയ്താലും ഇത് മാറിക്കിട്ടാം.
പിന്നെയുള്ളത് പല്ലുകളുടെ ടെസ്റ്റാണ്. പല്ല് ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേടുള്ള പല്ലുകൾ അധികം ഇല്ലാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കയറുന്ന പ്രായം കണക്കാക്കി മുപ്പത് പല്ലിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും, അത് എന്തായാലും വേണം. പല്ലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം അതൊന്നും ഉണ്ടാകാൻ പാടില്ല. പല്ലുകൾ മാക്സിമം ഉള്ള പല്ലുകൾ എന്തായാലും നിങ്ങൾക്കിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. തൊഴിൽ സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾക്കായി life track Malayalam channel subscribe ചെയ്ത് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ എനേബിൾ ചെയ്തിടുക.